ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ഞാൻ നിലമ്പൂരേക്ക് പോകുകയെന്ന്. ഞാൻ രണ്ട് മക്കളും ആദ്യമായിട്ടാണ് ഒറ്റയ്ക്ക് പോകുന്നത്. ഉപ്പ അല്ലെങ്കിൽ ഭർത്താവ് അങ്ങനെ ആരെങ്കിലും ഉണ്ടാവും എവിടെയെങ്കിലും പോകുന്ന സമയത്ത്. ഇത്ര ദൂരത്ത് ഞാൻ ആദ്യമായിട്ടാണ് രണ്ട് മക്കളെയും കൊണ്ട് പോകുന്നത്. അതിൻ്റെ ഒരു ചെറിയ പേടിയുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ പുലർച്ചയ്ക്ക് മൂന്ന് മണിക്ക് എഴുന്നേറ്റ് ഫുഡൊക്കെ ഉണ്ടാക്കി ഭക്ഷണമൊക്കെ കഴിച്ചു. തലേന്ന് രാത്രി തന്നെ ഓട്ടോനെ പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ടായിന്. അപ്പോൾ ഓട്ടോക്കാരൻ വന്നു. ഓട്ടോ നാല് മണിക്കാണ് ഓട്ടോക്കാരൻ വന്നത്. അപ്പോൾ നമ്മളതിൽ കയറിയിട്ട് നേരെ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. അതിനുശേഷം ടിക്കറ്റൊക്കെ എടുത്തു. അവർ പറഞ്ഞു രണ്ടാമത്തെ കമ്പാർട്ട്മെൻറ്റിലാണ്. അപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അഞ്ച് പത്തിനാണ് വണ്ടി പോവുക. നേരത്തെ വണ്ടി കയറി കഴിഞ്ഞാൽ നമുക്ക് സീറ്റ് കിട്ടുമല്ലോ. അപ്പോൾ മേടിച്ചിട്ട് നേരത്തെ നമ്മൾ വണ്ടി തന്നെ കയറിയിരുന്നു. അഞ്ച് പത്തിനാണ് പിന്നെ അവിടുന്ന് പുറപ്പെടുന്നത് കേട്ടോ. അഞ്ച് പത്ത് കഴിഞ്ഞപ്പോൾ വണ്ടി പുറപ്പെട്ടു. പിന്നെ എന്താ പറയണ്ടേ, നല്ല ഉറക്കം ക്ഷീണമുണ്ട്. രാവിലെ എഴുന്നേറ്റതല്ലേ, പിന്നെ ഉറങ്ങാനൊന്നും പറ്റില്ല. വല്ല ഭയങ്കര ഒച്ചപ്പാടല്ലേ വണ്ടി കയറി കഴിഞ്ഞാൽ. നമ്മൾ കയറിയ പാടെല്ലാം നല്ല സീറ്റൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ തിരക്കൊന്നുമില്ല, ഇരിക്കാനോ നമുക്ക് കിടക്കാനോ ഒക്കെ പറ്റും. പിന്നെ കോഴിക്കോട് എത്തിയത് നല്ല തിരക്കായി, ഇഷ്ടംപോലെ ആൾക്കാരായി. പിന്നെ പട്ടാമ്പി എത്തിയതിൽ മൂടൽ മഞ്ഞ്, എന്ത് രസമെന്നറിയോ കാണാൻ വേണ്ടിയിട്ട്. ഫുള്ള് മൂടിയിട്ടാണ് ഉള്ളത്, ആളെ പോലും കാണുന്നില്ല. പിന്നെ ഇരുന്ന് എഡിറ്റ് ചെയ്യുന്ന സമയത്ത് കോഴികളും ഭയങ്കര ഒച്ചപ്പാട് കേൾക്കാട്ടാ, അടുത്ത് തന്നെ കോഴികളെല്ലാം ഉണ്ട്. പിന്നെ എന്താ പറയുക, നല്ല മൂടൽ മഞ്ഞ്, പട്ടാമ്പി തൃത്താല കാണേണ്ട രസമാണ്, ആളൊന്നും കാണുന്നില്ല. അപ്പം നമ്മൾ ഷൊർണൂരെത്തി. ഷൊർണൂരെത്തിയാൽ അവിടെ കഴിഞ്ഞ് എന്നിട്ട് വേണം നമുക്ക് നിലമ്പൂരേക്കുള്ള വണ്ടി മാറിക്കയറണം. അപ്പോൾ അതും രണ്ടാമത്തെ കമ്പാർട്ട്മെൻറ്റിലാണ് പറഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ നമ്മൾ നേരെ രണ്ടാമത്തെ കമ്പാർട്ട്മെൻറ്റിൽ പോയിട്ട് അപ്പോൾ നമ്മൾ നിലമ്പൂരേക്കുള്ള വണ്ടിയിൽ കയറി. അതിൽ തിരക്കൊന്നുമില്ല, നല്ല സുഖമായിട്ട് വന്നിട്ടാ. അപ്പം നിലമ്പൂരെത്തി. അതിനുശേഷം ഇപ്പോൾ ഇടയ്ക്കിടെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, എന്നെ എടത്തി എടത്തിന്ന്. ഫസ്റ്റ് ഫസ്റ്റ് തൊട്ട് പറയാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുറപ്പെട്ടു. അന്നേരം തൊട്ട് വിളിക്കാൻ തുടങ്ങിയതാണ്. നിലമ്പൂർ എത്തുന്നവരെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഇനി. അപ്പോൾ അവിടെ എത്തി റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. അതിനുശേഷം ഉപ്പ പുറത്തുണ്ടെന്ന് പറഞ്ഞു. ഓട്ടോ പിടിച്ചിട്ട് നേരത്തെ വന്നിരുന്നിട്ടുണ്ട്. അരമണിക്കൂർ മുന്നേ നമ്മളെയും കാത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പുറത്തിറങ്ങിയാൽ പിന്നെ ഓട്ടോക്കാരെ പിന്നെ ഇതേ ബസ്സില്ല, ഇതിൽ കയറിക്കോ, ഓട്ടോ ഓരോ ഓട്ടോക്കാരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് ഇനി. അപ്പോൾ നമ്മളിതാ ഓട്ടോ കയറി നേരെ പിന്നെ എളാമാൻ്റെ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അതിനുശേഷം എളാമാൻ്റെ വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും മേടിക്കണ്ടെന്ന് വിചാരിച്ചു ഒരു കടയിൽ നിർത്തി. അപ്പോൾ അടുത്ത കുറച്ച് സാധനമൊക്കെ മേടിച്ചിട്ട് പിന്നെ എളാമാൻ്റെ വീട്ടിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ നേരത്തെ അവിടെ കടകളൊന്നും അങ്ങനെ ഇല്ല, ഫ്രൂട്ട്സ് വിൽക്കുന്ന കടകളൊന്നും കാണുന്നില്ല. അപ്പം ഞാൻ പിന്നെ അനാദിപ്പിടിയെ കയറിയിട്ട് കുറച്ച് മുട്ടയും നേന്ത്രപ്പഴവും അങ്ങനെയൊക്കെ മേടിച്ചു എളാമാൻ്റെ വീട്ടിൽ നിന്ന്. അപ്പോൾ നമ്മളെയും കാത്ത് നിൽക്കുന്ന എളാമ്മ. അപ്പോൾ വീട്ടിലെത്തി. അതിന് ശേഷം പൂരി ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ അതേപോലെ ചിക്കൻ പൊരിക്കുന്നുണ്ട്, പിന്നെ പുട്ടുണ്ടാക്കിയിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. പൂരി ഉണ്ടാക്കി ചൂടോടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഓരോറ്റയ്ക്ക് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനും കൂടി സഹായിക്കാമെന്ന് വിചാരിച്ചിട്ട്. ഓരോ സാധാരണ നമ്മൾ പൂരി ഉണ്ടാക്കുക പരത്തിയിട്ടാണ്, ഓരോ ഇതിൻ്റെ മുകളിൽ പ്രസ് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്.
പരത്താൻ ഓർക്ക് എന്താ പറയുക ഇഷ്ടമല്ല. അപ്പോൾ ഇതേപോലെ ആണെങ്കിൽ പെട്ടെന്ന് കഴിയുമെന്ന് വിചാരിച്ചിട്ട് ഓർ ഇങ്ങനെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഓരോ പൂരി പിന്നെ ഓരോ പ്രസ് ചെയ്തിട്ടിടുന്നുണ്ട്, ഞാൻ അതേപോലെ അത് ചുട്ടിട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഭക്ഷണമൊക്കെ ആയി, എല്ലാം ഞാൻ ടേബിൾ മേലിൽ കൊണ്ടുവച്ചു. കുട്ടികൾക്ക് നല്ല വിശപ്പുണ്ട്. രാവിലെ കഴിച്ചതാണ്, ഒരു മൂന്നേ മുക്കാലിന് ഭക്ഷണം കഴിച്ചതാണ്. പിന്നെ ഒന്നും കഴിച്ചിട്ടൊന്നുമില്ല. പിന്നെ ഈ വണ്ടിയിൽ വരുന്ന ഭക്ഷണമൊന്നും അവർ കഴിക്കില്ല, കുട്ടികളായാലും ഞാനായാലും കഴിക്കില്ല. അപ്പോൾ വീട്ടിലെത്തിയതാ നല്ല എന്താ പറയണ്ടേ നല്ല അടിപൊളി പുട്ട്, അതേപോലെ ചൂടുള്ള പൂരിയും ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈയും. അപ്പോൾ നമ്മൾ ഞാനും രണ്ട് മക്കളും ഉപ്പയും ഒക്കെ ഇരുന്നിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് അതിനുശേഷം പിന്നെ പള്ളിയിൽ പോകേണ്ട സമയമായി. ഇപ്പോൾ പിന്നെ പള്ളിയിൽ പോയി ഞാൻ ളുഹർ നിസ്കരിക്കാൻ പോയി. അപ്പോൾ മോനെയും കൂട്ടി പള്ളിയിൽ പോയിട്ടുണ്ടായിനി. പിന്നെ ഞാൻ നിസ്കരിക്കാൻ പോയി. പിന്നെ നല്ല തലവേദനയുണ്ട് കേട്ടോ, ഉറങ്ങാത്തതുകൊണ്ടാണെന്നറിയില്ല, നല്ല തലവേദന. അപ്പോൾ ബാമൊക്കെ പുരട്ടി എന്താ പറയണ്ടേ എളമാനോട് സഹായിച്ചുകൊണ്ടിരുന്നു. വെറുതെ ഇരിക്കണ്ടേ, നമുക്ക് പുരയിന്ന് പണിയെടുത്ത ഏത് പെണ്ണുങ്ങന്മാർക്കും എവിടെ പോയാലും പണിയെടുത്തുകൊണ്ടിരിക്കണം. ഞാനും അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകാനും ഭക്ഷണമൊക്കെ ഉണ്ടാക്കാനൊക്കെ സഹായിച്ചു കൊടുത്തു. അപ്പോൾ ഇതാ ഉച്ചക്കൊക്കെ വേണ്ടിയിട്ടുള്ള നെയ്ച്ചോറും ചിക്കൻ പൊരിച്ചതും ഉണ്ടാക്കുന്നുണ്ടേനി. കുറച്ച് സമയം ഞാൻ അടുക്കളയിൽ ഇരുന്നിട്ട് എളവുമായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നു. അതിനുശേഷം നല്ല തലവേദന ഉണ്ടേനി. അപ്പോൾ പിന്നെ നിസ്കാരം കഴിഞ്ഞിട്ട് കിടന്നുറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ രണ്ട് മൂന്ന് മണിക്കൂർ ഞാൻ കിടന്നുറങ്ങിയിട്ടാ. അപ്പോൾ ഒരു മൂന്നര മണിക്കാണ് എഴുന്നേറ്റത്. ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ വന്നിട്ട് വിളിക്കുന്നുണ്ടേനി. അപ്പോൾ എനിക്ക് ദേഷ്യം പിടിക്കുന്നുണ്ടേനി. നല്ല ഉറക്കം നല്ല തലവേദനയുണ്ടേനി. പിന്നെ ഇപ്പോൾ കൂടുതൽ പിന്നെ ബുദ്ധിമുട്ടിക്കാൻ നിന്നില്ല. ഞാൻ കുറേ നേരം ഉറങ്ങി, നല്ല സുഖമുണ്ടായി ഉറക്കിന്. അപ്പോൾ ഉറങ്ങി എണീറ്റിട്ടാണ് പിന്നെ ഞാൻ ഭക്ഷണം കഴിക്കുന്നത്. ഞാനും ഇളയമ്മ ഇരുന്നിട്ട് നെയ്ച്ചോറും ചിക്കൻ കറിയും ചിക്കൻ പൊരിച്ചൊക്കെ കഴിച്ചു. അപ്പോൾ ഇത്രയുള്ള എൻ്റെ വീഡിയോ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.